ജനവാസ മേഖലയിൽ ഭീതി പരത്തിക്കൊണ്ടിരിക്കുന്ന കരടി വീടുകളിലേക്കും എത്തി തുടങ്ങി. ടി കെ കോളനിയിലെ വാസുവിന്റെ വീട്ടിലാണ് കഴിഞ്ഞ ദിവസം രാത്രി 10 മണിയോടെ വീടിന്റെ സിറ്റൌട്ടിൽ കരടിയെത്തിയത്. വാതിൽ തട്ടുന്ന ശബ്ദം കേട്ട് സംശയം തോന്നിയ വീട്ടുകാർ ജനൽ തുറന്നു നോക്കിയപ്പോഴാണ് കരടിയെ കണ്ടത്. ഒച്ച വെച്ച് ഓടിച്ചപ്പോൾ കരടി ഓടിപ്പോയതായും വീട്ടുകാർ പറഞ്ഞു. വീടിന്റെ സിറ്റൌട്ടിൽ കരടിയുടെ കാൽപ്പാടുകളുണ്ട്. ഈ മേഖലയിൽ രണ്ടാഴ്ചക്കിടയിൽ മൂന്നോളം ക്ഷേത്രങ്ങളിലെത്തി വാതിലടക്കം തകർത്ത് അവിടെ സൂക്ഷിച്ച നെയ്യും പൂജാദ്രവ്യങ്ങളും കരടി ഭക്ഷിച്ചിരുന്നു. ശല്യക്കാരനായ കരടിയെ എത്രയും പെട്ടെന്ന് പിടികൂടണം എന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇതിനെ ഇനി ഇവിടെ എവിടെ കൊണ്ടുപോയി വിട്ടാലും കാര്യമില്ല. ഇതിനെ പിന്നെ പിടിക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾ വല്ല വളർത്ത് കേന്ദ്രത്തിലോ അവിടെ എവിടെയെങ്കിലും കൊണ്ടുപോകണം. അതല്ലാതെ ഇന്ന് നാട്ടുകാർക്ക് വളരെ ബുദ്ധിമുട്ടാണ്, വളരെ അങ്ങേയറ്റം വരെ ബുദ്ധിമുട്ടാണ്. ഇത് ചെറുപ്പത്തിൽ വാസുവിൻ്റെ വീട്, വാസുവിൻ്റെ വീട് അവിടെ തുറന്നു കിടന്നു.
അല്ല, വീട്ടിൽ കയറിയത് ഭയങ്കര അപകടമാണ്.
അവിടെ വീട്ടിലൊക്കെ കയറിയിട്ട് അമ്പലത്തിൽ കയറുന്ന മാതിരിക്കല്ലല്ലോ ഇത് വീട്ടിൽ കയറിയത്.
കാരണം അമ്പലത്തിൽ കയറിയ മാതിരിയല്ല, വീട്ടിൽ കയറി കഴിഞ്ഞാൽ.
വീട്ടിൽ കയറിയ വലിയ പ്രശ്നം. നമ്മുടെ നാട്ടുകാർക്ക് എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ പിന്നെ അത് ഒരു ഇതാവുമല്ലോ. അപ്പൊ അത് വലിയൊരു പ്രശ്നം തന്നെയാണ്. അപ്പൊ നല്ലോണം ഇതിനെ ഇനി ഇവിടെ വിടരുത്. അഥവാ കിട്ടിയാലേ അല്ല, അത് കൂട് വെക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുക.
ഇത് കിട്ടണ്ടേ?
ഇത് കിട്ടിയാൽ തന്നെ ഇനി അത് ഇവിടെ വെക്കരുത്.
കരടിയുടെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്ത ഉടൻ തന്നെ ടി കെ കോളനിയിലെ ക്ഷേത്രത്തിൽ വനം വകുപ്പ് ക്യാമറ സ്ഥാപിക്കുകയും കരടിയുടെ ചിത്രം ഇതിൽ പതിയുകയും ചെയ്തിട്ടുണ്ട്. സംഭവം അറിഞ്ഞതിനെ തുടർന്ന് ചക്കിക്കുഴി ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ അഭിലാഷിന്റെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചു.
SS Gold, pure gold. SS Group, Nilambur.